നെയ്മറിന്റെയും സാന്റോസിന്റെയും മാച്ചുകൾ എങ്ങനെ ലൈവായിട്ട് കാണാം, അതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വിഷയം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് വേണം. നിങ്ങൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്തിട്ടില്ലെങ്കിൽ പറ്റുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് കൊടുക്കുക. അപ്പോ ഈ ഒരു മാച്ച്, സാന്റോസിന്റെ മാച്ച് രണ്ട് കോമ്പറ്റീഷനിൽ നിലവിൽ സാന്റോസ് കളിക്കുന്നുണ്ട്. ഒന്ന് നമ്മുടെ ബ്രസീലിയൻ ലീഗിൽ, രണ്ട് കോമ്പനീറ്റ പോളിസ്റ്റ ഒരു ഗ്രൂപ്പ് ഓഫ് ഗെയിം ഉണ്ട് അവർക്ക്. അതായത് ഇപ്പൊ നമ്മുടെ ഇവിടുത്തെ സ്റ്റേറ്റ് ലീഗ് ഒക്കെ നടക്കുമല്ലോ, ഇപ്പൊ കേരള പ്രീമിയർ ലീഗ് പോലെ. അപ്പൊ ആ ഒരു മാച്ചിന്റെ ലൈവ് നമുക്ക് ഈസി ആയിട്ട് കാണാൻ പറ്റും. അപ്പൊ അതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ആ ഒരു നിലവില് അവര് സാന്റോസ് അതൊരു ഗ്രൂപ്പ് സ്റ്റേജ് മത്സരമാണ്. ഗ്രൂപ്പിൽ നിന്ന് പിന്നെ knockout, quarter final, semi final, അങ്ങനെയാണ് അതിന്റെ ഒരു ഘടനയുള്ളത്. അപ്പൊ നിലവിൽ സാന്റോസ് ഇപ്പൊ ലാസ്റ്റ് ഇപ്പോ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, നെയ്മർ മാച്ചിന് ഇറങ്ങിയിരുന്നു. സാന്റോസിന്റെ മാച്ചിൽ ഒരു അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തു. അപ്പൊ ഇനി അടുത്ത കളി മുതൽ നെയ്മർ ഉണ്ടാവും സാന്റോസിന്റെ സ്ക്വാഡിൽ. അപ്പോ ആ ഒരു മത്സരം എങ്ങനെ കാണാം? അപ്പൊ ഈ കോമ്പനേറ്റോ പോളിസ്റ്റയുടെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിൽ നമുക്ക് മാച്ച് അവൈലബിൾ ആകും. ഓക്കെ, അതായത് ഇപ്പോ ഞാൻ ഈ സ്ക്രീനിൽ കാണിക്കുന്നത് പോലെ നിങ്ങൾ ജസ്റ്റ് യൂട്യൂബിൽ കയറിയിട്ട് സാന്റോസ് ലൈവ് മാച്ച് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് സാധനം വരും. അതായത് ഇനി മാച്ച് വരുന്നത് ഇതിന്റെ ക്വാർട്ടർ ഫൈനലാണ് വരാൻ പോകുന്നത്. അപ്പോ നെയ്മർ ഉണ്ടാകും. അപ്പോ ഇത് ഏകദേശം ഫെബ്രുവരി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ആ ഒരു ഡേറ്റിനായിരിക്കും മാച്ചസ് വരിക. അപ്പൊ നമ്മൾ എന്തായാലും മാച്ചിന്റെ കറക്റ്റ് ഡേറ്റ് കാര്യങ്ങളൊക്കെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ അപ്ഡേറ്റ് അറിയിക്കും. അതുപോലെ തന്നെ അതിന്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് അറിയിക്കുന്നുണ്ട്. പിന്നെ സാന്റോസിന്റെ മാച്ചസ് ആകുമ്പോൾ ഈ സൗത്ത് അമേരിക്ക ആണല്ലോ അവര് ഉള്ളത്. അപ്പോ അവർ ഇവിടെയൊക്കെ എന്താ വെച്ചാല് രാവിലെ ഈ കാര്യം മത്സരം രാവിലെ അഞ്ചു മണിക്കും നാല് മണിക്കോ ആയിരിക്കും മത്സരം നടക്കുക. അപ്പോ നിങ്ങൾ ഉറക്കം വെച്ച് കളി കാണേണ്ടി വരും. നെയ്മർ ഫാൻസിനോടും ബാക്കി നെയ്മറിന്റെ കളി കാണാൻ ആഗ്രഹമുള്ള ഫുട്ബോൾ ഫാൻസിനോടുമാണ് പറയാനുള്ളത്, രാവിലെ ആയിരിക്കും മത്സരം ഉണ്ടാവുക. അപ്പോൾ നമുക്ക് കഴിയുന്ന രീതിയിൽ നമ്മളതിന്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ ഗ്രൂപ്പിൽ നമ്മുടെ ഗ്രൂപ്പിൽ പ്രൊവൈഡ് ചെയ്യും. നമ്മുടെ ഗ്രൂപ്പിന്റെ ലിങ്ക് കാര്യങ്ങൾ നമ്മളെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ആ ലിങ്ക് ആക്സസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നേരെ ഇപ്പൊ യൂട്യൂബിൽ പോയിട്ട് ആ ഒരു മാച്ചിന്റെ അന്ന് മാച്ച് നടക്കുമ്പോൾ സാന്റോസ് ലൈവ് മാച്ച് എന്ന് അടിച്ചാൽ പോളിസ്റ്റയുടെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് കളി കാണാൻ പറ്റും. അത് പിന്നെ നിങ്ങളുടെ നെറ്റ്വർക്ക് ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല നെറ്റ്വർക്ക് ആണെങ്കിൽ അടിപൊളിയായിട്ട് തന്നെ കളി കാണാം. ഞാൻ അതിലാണ് ഇപ്പോ കളി കണ്ടത്. അപ്പോ ഞാൻ എപ്പിക് സ്പോർട്സിലും എന്റെ ക്രിക് ഫയലൊക്കെ ചെക്ക് ചെയ്ത് നോക്കി, കളി കിട്ടിയില്ല. അപ്പൊ യൂട്യൂബിൽ പോയപ്പോഴാണ് നമ്മുടെ പോളിസ്റ്റയുടെ മാച്ചസ് അവർ തന്നെ ഒഫീഷ്യലായിട്ട് സ്ട്രീം ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഹെൽപ്പാണ്. അപ്പോ ഈ ഒരു ഐഡിയ നിങ്ങൾക്കും പാടി എത്തിക്കണം എന്ന് തോന്നി. അപ്പോ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇനി ഇതിന്റെ ക്വാർട്ടർ ഫൈനൽ മാച്ചസ് ഒക്കെ കാണാൻ പറ്റും. അപ്പൊ ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് വേണം. എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്ന വീഡിയോസ് ആയിരിക്കും നമ്മൾ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുക. അതുപോലെ തന്നെ താഴെ നമ്മുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫുട്ബോൾ അപ്ഡേറ്റ്സുകളും അതുപോലെ തന്നെ നമ്മുടെ മാച്ചസിന്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ അതിൽ നമ്മൾ അപ്ലോഡ് ചെയ്യും. അപ്പോൾ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.